ഇല്ല ഇല്ല, മരിച്ചിട്ടില്ല.
ഇല്ല ഇല്ല, മരിച്ചിട്ടില്ല.
നമ്മുടെ ഉള്ളു മരിച്ചിട്ടില്ല.
നമ്മുടെ ഉള്ളു മരിച്ചിട്ടില്ല. വിപ്ലവ സൂര്യൻ സിന്ദാബാദ്. VSA സിന്ദാബാദ്.
VSA സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഹായ് സുഹൃത്തുക്കളെ, ഞാൻ സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. ഞാനിപ്പോൾ നമ്മുടെ പുന്നപ്രയിലാണ്, അതായത് പറവൂരാണ് വന്നിരിക്കുന്നത്. പറവൂര് VS അച്യുതാനന്ദന്റെ വീടിന്റെ അവിടെയാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇവിടെ അദ്ദേഹത്തെ ഒരു നോക്ക് കാണുവാൻ, അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ഒരു നോക്ക് കാണുവാൻ വേണ്ടി ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. അദ്ദേഹത്തെ കണ്ടിട്ടേ മടങ്ങൂ എന്നുള്ള നിശ്ചയദാർഢ്യത്തോടെയാണ് ഇവിടെ ആളുകൾ തടിച്ചുകൂടിയിരിക്കുന്നത്. ഏതായാലും ഞാനും അദ്ദേഹത്തെ കാണാനുള്ള ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് ഇവിടെ കാത്തു നിൽക്കുകയാണ്. ഇവിടെ മഴ ശക്തമായി പെയ്യുന്നുണ്ട് ഇപ്പോൾ. അപ്പോ ഇപ്പോൾ ഏതാണ്ട് ഒന്ന് മഴ ഒന്ന് ചെറുതായിട്ട് ശമിച്ചു. കാരണം ഒരു മഴയുടെ അന്തരീക്ഷവും കാര്യങ്ങളും ഒക്കെ ഇവിടെ ഉണ്ട്. എങ്കിലും അദ്ദേഹത്തെ കാണുവാനായിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ധാരാളം ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ അതിന്റെ ആ വരുന്ന ആ റോഡിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഞാൻ ഒരു കുട്ടനാട്ടുകാരനായതുകൊണ്ട് കുട്ടനാടിനെ സ്നേഹിച്ച ഒരു സഖാവ് എന്നുള്ള നിലയിൽ, ഒരു മുൻ മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തെ നമുക്ക് ഒരിക്കലും വിസ്മരിക്കുവാൻ സാധ്യമല്ല. കാരണം അദ്ദേഹം കുട്ടനാട്ടുകാരുടെ കണ്ണിലുണ്ണിയായിരുന്നു. കാരണം കുട്ടനാടിനു വേണ്ടി അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. കുട്ടനാടൻ കർഷകർക്ക് വേണ്ടി, കുട്ടനാടൻ കർഷക തൊഴിലാളികൾക്ക് വേണ്ടി അദ്ദേഹം ഒരുപാട് സംഭാവനകൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്റെ നാട്ടിൽ നിന്ന്, കുട്ടനാട്ടിൽ നിന്ന് ധാരാളം ആളുകൾ ഇവിടെ ഒഴുകിയെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഈ പറവൂരുള്ള അദ്ദേഹത്തിന്റെ വീടിന്റെ മുമ്പിലാണ്. അപ്പോൾ അവിടേക്കാണ് ഇപ്പോൾ നാം നടക്കുന്നത്. കാരണം ഇവിടെ മൈക്ക് സെറ്റും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട്, സൗണ്ടിന്റെ ബാഹുല്യമൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ അല്പം മാറി നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. നമുക്ക് അതിന്റെ കൂടുതൽ വിഷ്വൽസും കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം.
തള്ളാവോ? വേഗം വേഗം വേഗം.
ഇതാ ഒരു കൊച്ചുകുട്ടി പൂക്കളും ഒക്കെ ആയിട്ട് അച്യുതാനന്ദന് വിട നൽകാനായിട്ട്, അച്യുതാനന്ദനെ സ്നേഹത്തിന്റെ ആ ഭാഷയിൽ വിട നൽകുവാനായിട്ട് അദ്ദേഹം ദാ പൂക്കളൊക്കെ കൊച്ചുകുട്ടി കയ്യിലേന്തിക്കൊണ്ട് ഇവിടെ നിൽക്കുകയാണ്. ഇഷ്ടമാണോ VS? ആരാ? നമ്മളെ ഒരു മുത്തച്ഛനല്ലേ? അപ്പൊ ഇഷ്ടമാ, VSനെ ഇഷ്ടമാ. അപ്പൊ അതാ കൊച്ചുകുട്ടി പോലും ആ നിഷ്കളങ്ക മനസ്സോടെ ഈ നീണ്ട ക്യൂവിൽ കാത്തു നിൽക്കുകയാണ് അച്യുതാനന്ദനെ ലാസ്റ്റ് അവസാനമായി ഒരു നോക്ക് കാണാനായിട്ട്. നിങ്ങൾക്ക് എവിടുന്ന് വരുന്നതാണ്?
ഞങ്ങൾ ഇവിടെ തന്നെ ഉള്ള പറവൂർ തന്നെ ഉള്ളത്.
ഇവിടെയുള്ളവരാ, പറവൂരൊക്കെ തന്നെയാ. അപ്പോ അച്യുതാനന്ദനെ പറ്റി എന്താണ് പറയാനുള്ളത്?
അച്യുതാനന്ദൻ ഞങ്ങളുടെ ചങ്കാണ്.
ചങ്കാണ്, അത്രയ്ക്ക് നിങ്ങളെ ഇഷ്ടപ്പെട്ടിരുന്ന ആളാ
ഞങ്ങളുടെ ദൈവമാണ് അച്യുതാനന്ദൻ.
അച്യുതാനന്ദൻ.
എന്ത് കാര്യമുണ്ടെങ്കിലും ഞങ്ങള് ഒരു കാര്യത്തിലും ഒരു ഫോൺ കോൾ പോലും ചെന്നാൽ തന്നെ ഞങ്ങളുടെ വികസനത്തിന്റെ കാര്യമാണെങ്കിൽ എന്താണെന്ന് ചോദിച്ചറിഞ്ഞിട്ട് ഞങ്ങളോട് ഫോൺ കട്ട് ചെയ്യാറുള്ളൂ. അത് എന്ത് കാര്യമാണെങ്കിലും ഞങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷമേ അത് ഒരു പൊതുജനമാണെങ്കിലും ആരാണെങ്കിലും ആര് വിളിച്ചാലും ആ ഫോൺ താഴെ വെക്കില്ല.
ആ, വെക്കില്ല. അത്രയ്ക്ക് നിങ്ങളെ ഈ സ്നേഹിക്കുന്ന ഒരു നേതാവാണ്.
അങ്ങനെ ഒരു അത്രയ്ക്ക് സ്നേഹിക്കുന്ന ഒരു നേതാവ്.
ഏത് പാതിരാത്രിയാണെങ്കിലും നമ്മൾ ഒരുപാട് രാഷ്ട്രീയ നേതാക്കളെ കണ്ടിട്ടുണ്ട്.
ആ
പക്ഷെ ഇതുപോലൊരു നേതാവിനെ നമ്മൾ ആദ്യമായിട്ടാണ് ജീവിതത്തിൽ കാണുന്നത്.
ആ
നമ്മളൊരു പാതിരാത്രി നമുക്കൊരു ബുദ്ധിമുട്ടാണെങ്കിൽ സഖാവിൻ, ഇപ്പൊ സഖാവൻ തന്നെ വീട്ടിൽ കാണത്തില്ല, എന്നാലും നമ്മൾ ചെന്ന് കഥയിട്ട് കൊട്ടിയാൽ അവിടെ അറിയാം, ട്രിവാൻഡ്രത്ത് അറിയാം.
ആ ആ
അതാണ് സഖാവ്. ഇപ്പൊ ഈ ഒരു കുഞ്ഞ് ഇങ്ങനെ ഒരു റോസാപ്പൂ പിടിച്ച്, റോസാപ്പല്ല ചെമ്പരത്തി എന്താ ആയിക്കോട്ടെ, ചെത്തിപ്പോവാനും പിടിച്ച് നിൽക്കണമെങ്കിൽ ആ ഒരു കുഞ്ഞിന് അത്രയും നമ്മൾ പറഞ്ഞു കൊടുത്ത അറിവാണ്.
ആ പൂ പിടിച്ച്. ആ ആ ആ ആ ഇല്ല, കണ്ടില്ല.
എന്റെ VSനെ ഇവർക്കാർക്കാണെന്ന് അറിയില്ല. പക്ഷെ അത്രയും നമ്മൾ പറഞ്ഞു കൊടുത്ത നമ്മുടെ ഈ ന്യൂ ജനറേഷൻ, ഇന്നത്തെ ഈ ജനസാഗരം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമല്ല, ഇത് രാഷ്ട്രീയമല്ല, അല്ല, ഇത് രാഷ്ട്രീയമല്ല, ഇത് VSനോട് കാണിക്കുന്ന ഒരു
അല്ല, ആ ഇവിടെ രാഷ്ട്രീയമല്ല, ഞാൻ രാഷ്ട്രീയത്തിന് അതീതമായി ഇവിടെ നിൽക്കുന്നവര് അല്ല, ഇവിടെ നിൽക്കുന്നവര് LDFിലുള്ളവർ മാത്രമല്ല, UDFിലുള്ളവരുണ്ട്, BJPയിലുള്ളവരുണ്ട്, രാഷ്ട്രീയ
അല്ല
എല്ലാവരും ഉണ്ട്, എല്ലാവരും
ഭേദമന്യേ എല്ലാ
അല്ല ആണ്,
ഉണ്ട്, എല്ലാവരും ഉണ്ട്.
മതത്തിലുള്ള ആൾക്കാരും പങ്കെടുക്കുന്നുണ്ട്.
ഇതൊരു രാഷ്ട്രീയമല്ല.
കാരണം അത്രയ്ക്ക് VSനെ ഇഷ്ടപ്പെട്ടിരുന്നു അല്ലേ?
VSന്റെ നാടാണ്. VS ജനിച്ചു വളർന്ന നാട്ടിൽ ജനിക്കാൻ പറ്റി ഞങ്ങളുടെ ഒരു ഭാഗ്യമാണ്.
അതെ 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 അതെ.
ഞങ്ങളുടെ ഒരു ഭാഗ്യമാണ് അത്.
പിന്നെ
ഞങ്ങൾ അന്തസ്സോടെ അഭിമാനിക്കുന്നു,
പാലായിന്ന് പൂഞ്ഞാറ്.
പൂഞ്ഞാറുകാരനാണ്.
ആ
അന്തസ്സോടെ അഭിമാനിക്കുന്നു.
അത് ശരി. ആ
VS മാമൻ പഴയ സമരം കഴിഞ്ഞ ആഴ്ച ഒളിച്ചു താമസിച്ചത് ഞങ്ങളുടെ നാട്ടിലാണ്.
ആ അത് ശരി, പൂഞ്ഞാറില. ഓ ഓക്കെ, പാലാ പൂഞ്ഞാർ ആ ഏരിയ.
പൂഞ്ഞാറെന്ന് പറഞ്ഞാൽ PC ജോർജിന്റെ നാടാണ്.
അതെ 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 അതെ
അവിടുന്ന് ഇവിടെ വന്ന് രാവിലെ വെളുപ്പിനെ 6 മണിക്ക് വണ്ടിയായിട്ട് ഞാൻ വരണമെന്നുണ്ടെങ്കിൽ ഇങ്ങരുമായിട്ടുള്ള ബന്ധത്തിന്റെ പുറത്താണ്.
അതെ അതെ, ആ ഒരു ബന്ധത്തിന്റെ പുറത്താണ് അല്ലേ? അപ്പൊ അച്യുതാനന്ദനെ ഒരുപാട് ഇഷ്ടമാണ്.
ഞാൻ ഇഷ്ടമാണ്.
അപ്പൊ ഇവിടെ നിൽക്കുന്ന ജനങ്ങൾക്കെല്ലാം ഒരേ ഒരു വാക്ക്, ഒരേ ഒരു കാര്യമേ പറയാനുള്ളൂ. അച്യുതാനന്ദനെ ഒരുപാട് ഇവര് ഹൃദയത്തിൽ ഇഷ്ടപ്പെട്ടിരുന്നു. പറയൂ, എന്താണ് പറയുന്നത്?
ഞാൻ സഖാവ് ഏറനാട് താലൂക്ക് മലപ്പുറം. VS സഖാവിനെ ഒരുപാട് ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. എവിടെ സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞത്?
മലപ്പുറം ഡിസ്ട്രിക്ട് അങ്ങാടിപ്പുറം.
മലപ്പുറത്തു നിന്ന് വന്നതല്ലേ? Okay okay. അത്രയ്ക്കും VSനെ ഇഷ്ടപ്പെട്ടിട്ട് മലപ്പുറത്തു നിന്ന് എപ്പോഴാണ് പോകുന്നത് അവിടുന്ന്?
അവിടുന്ന് ഇന്നലെ നമ്മൾ പുറപ്പെട്ടു, ഇന്നിവിടെ എത്തി.
എത്തി.
സഖാവിനെ കണ്ടതിന് ശേഷമേ നമ്മൾ പോകുന്നുള്ളൂ. പാവങ്ങളുടെ തമ്പുരാൻ.
അടക്കെല്ലാം കഴിഞ്ഞതിന് ശേഷമേ പോകുന്നുള്ളൂ.
അത്രയേ ഉള്ളൂ,
അത് അത്രയ്ക്ക് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് അവര് രാവിലെ വന്നതാണ്, മലപ്പുറത്തു നിന്ന് എത്തിയതാണ്. അവര് VSനെ കണ്ടു, അടക്കെല്ലാം കഴിഞ്ഞതിന് ശേഷമേ പോകുന്നുള്ളൂ. അത്രയ്ക്ക് അവര് VSനെ നെഞ്ചിൽ, മരിച്ചാലും ഈ ഓർമ്മകൾ അവസാനിക്കില്ല, ജീവിക്കും.
ഒരിക്കലും ഇല്ല. നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ കാണും.
അതാണ്, മരിച്ചിട്ടില്ല.
അത്രയ്ക്ക് വിപ്ലവ സൂര്യൻ.
ഇല്ല ഇല്ല മരിച്ചിട്ടില്ല.
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്!
ആരാ പറഞ്ഞു?
സലാം സഖാവേ, സലാം സഖാവേ, ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇല്ല ഇല്ല മരിച്ചിട്ടില്ല.
ഇല്ല ഇല്ല മരിച്ചിട്ടില്ല.
നമ്മുടെ ഉള്ളു മരിച്ചിട്ടില്ല.
നമ്മുടെ ഉള്ളു മരിച്ചിട്ടില്ല. വിപ്ലവ സൂര്യൻ സിന്ദാബാദ്! VS സിന്ദാബാദ്!
VSA സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്.
ആര് പറഞ്ഞു മരിച്ചെന്ന്?
ആര് പറഞ്ഞു മരിച്ചെന്ന്?
ആര് പറഞ്ഞു മരിച്ചെന്ന്?
ആര് പറഞ്ഞു മരിച്ചെന്ന്?
ഇല്ല ഇല്ല മരിക്കില്ല.
ഇല്ല ഇല്ല മരിക്കില്ല.
ഞങ്ങളുടെ VS മരിക്കില്ല.
ഞങ്ങളുടെ VS മരിക്കില്ല.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്.
അങ്ങനെ കാലം എത്ര കഴിഞ്ഞാലും VS ജനഹൃദയങ്ങളിൽ ജീവിക്കും.
ഇല്ല ഇല്ല മരിക്കില്ല.
ഇല്ല ഇല്ല മരിക്കില്ല.
ഇല്ല ഇല്ല മരിക്കില്ല.
ഞങ്ങളുടെ VS മരിക്കില്ല.
ഞങ്ങളുടെ VS മരിക്കില്ല.
ഞങ്ങളുടെ VS മരിക്കില്ല.
ഞങ്ങളുടെ VS മരിക്കില്ല.
കണ്ണേ കരളേ VS,
കണ്ണേ കരളേ VS,
ഞങ്ങളുടെ ചങ്കിലെ റോസാപ്പൂവേ,
ഞങ്ങളുടെ ചങ്കിലെ റോസാപ്പൂവേ,
പുന്നപ്രയുടെ പൊന്നോമനെ,
പുന്നപ്രയുടെ പൊന്നോമനെ,
പുന്നപ്രയുടെ പൊന്നോമനെ,
പുന്നപ്രയുടെ പൊന്നോമനെ,
വയലാറിന്റെ നായകനെ,
വയലാറിന്റെ നായകനെ,
ആര് പറഞ്ഞു മരിച്ചെന്ന്?
ആര് പറഞ്ഞു മരിച്ചെന്ന്?
കാലം സാക്ഷി, ചരിത്രം സാക്ഷി,
കാലം സാക്ഷി, ചരിത്രം സാക്ഷി.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ,
ജീവിക്കുന്നു ഞങ്ങളിലൂടെ,
ഞങ്ങളിലൊഴുകും ചോരയിലൂടെ,
ഞങ്ങളിലൊഴുകും ചോരയിലൂടെ.
വിപ്ലവ സൂര്യൻ VS,
വിപ്ലവ സൂര്യൻ VS.
ഇല്ല ഇല്ല മരിക്കുന്നില്ല.
ഇല്ല ഇല്ല മരിക്കുന്നില്ല.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ,
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്.